അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് പതിനേഴ് പതിനെട്ട് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൽയദ്ഉ നാദിയ, അവൻ അവൻ്റെ സഭയെ വിളിച്ചു കൊള്ളട്ടെ. സനദുഉ സബാനിയ, നാം നമ്മുടെ ശിക്ഷാ ചുമതലക്കാരെയും വിളിക്കും. ഫൽയദ്ഉ, അവൻ വിളിച്ചു കൊള്ളട്ടെ, നാദിയ, അവൻ്റെ സഭയെ. സനദുഉ, തീർച്ചയായും നാം വിളിക്കും, അസ്സബാനിയ, ശിക്ഷാകാര്യങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടവരെ. സത്യനിഷേധിയോടുള്ള വെല്ലുവിളി അള്ളാഹു തുടരുകയാണ്. തനിക്ക് വലിയ ആൾബലമുണ്ട്, തന്നെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല, എൻ്റെ കൂടെ വലിയ സഭയുണ്ട്, ഒരു സൊസൈറ്റിയുണ്ട് എന്നൊക്കെ മേനി പറഞ്ഞിരുന്നു ബനു മഖ്സൂം ഗോത്രത്തിൻ്റെ തലവനായ അബൂജഹൽ. ഹിജ്റക്ക് ഏതാനും വർഷം മുമ്പ് വലീദ് ബിൻ മുഗീറയിൽ നിന്നും ബനു മഖ്സൂം ഗോത്രത്തിൻ്റെ നേതൃത്വം അബൂജഹൽ ഏറ്റെടുത്തു എന്നാണ് കരുതപ്പെടുന്നത്. തൻ്റെ പിന്നിൽ വലിയൊരു ജനാവലിയുണ്ട്, തന്നെ ആർക്കും ഭയപ്പെടുത്താൻ കഴിയില്ല, താൻ പോന്നവനാണ്, തികഞ്ഞവനാണ് എന്ന് വീമ്പ് പറയുന്ന ആ മനുഷ്യൻ അവൻ്റെ സഭക്കാരെ വിളിക്കട്ടെ. നാം സബാനിയയെ, ശിക്ഷ നടപ്പിലാക്കാൻ ഏൽപ്പിക്കപ്പെട്ട ദൂതന്മാരെയും വിളിക്കും. എന്നിട്ട് ഒന്ന് മാറ്റുരച്ച് നോക്കാം. അവൻ അവൻ്റെ സൈന്യത്തെ വിളിക്കുന്നു, നാം നാം ഏൽപ്പിച്ച ദണ്ഡകരായ ആളുകളെയും വിളിക്കുന്നു. ആര് ആരെ തോൽപ്പിക്കും, ആര് വിജയാശ്രീലാളിതരാകും, അതെല്ലാം നമുക്ക് പരിശോധിക്കാം. വല്ലാത്ത ഒരു വെല്ലുവിളിയാണ് അള്ളാഹു ഇവിടെ നടത്തുന്നത്. സബാനിയ അഥവാ സബാനിയാക്കൾ നരകത്തിന് കാവൽ നിൽക്കുന്ന അതിശക്തരായ മലക്കുകളാണെന്നും അവരുടെ കാലുകൾ ഭൂമിയിലാണെങ്കിൽ ശിരസ് ആകാശത്തോളം എത്തുമെന്നും അത്രയും ഭീമാകാരന്മാരാണ് അവരെന്നും ഇമാം റാസി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ വിശദീകരിച്ചത് കാണാം. മഖാമു ഇബ്രാഹീമിൻ്റെ ചാരെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതുവഴി കടന്നുപോയ അബൂജഹൽ ഒരിക്കൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അബൂജഹലിനെ ശാസിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നീ എന്ത് കണ്ടിട്ടാണ് മുഹമ്മദെ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ഇവിടെ എനിക്കാണ് കൂടുതൽ ആളുകളുള്ളത് എന്ന്. അള്ളാഹു പറയുകയാണ്, ഫല്യദുഉ നാദിയ, അവൻ പറഞ്ഞുവല്ലോ കുറേ ആളുകളുണ്ടെന്ന്, അവരെ വിളിക്കട്ടെ. നാം വിളിക്കുന്നത് നമ്മുടെ കഠിന ദണ്ഡകരായ മലക്കുകളെയാണ്. അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ ദീനിനെ, അള്ളാഹുവിൻ്റെ പ്രവാചകനെ വെല്ലുവിളിച്ച അബൂജഹൽ ദാരുണമായ അന്ത്യത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ബദർ യുദ്ധത്തിലായിരുന്നു അബൂജഹൽ കൊല്ലപ്പെട്ടത്. അബൂ സുഫിയാനും കച്ചവട സംഘവും രക്ഷപ്പെട്ടു എന്നറിഞ്ഞിട്ടും ഇനി ബദറിലേക്ക് പോകേണ്ടതില്ല എന്ന് ആളുകൾ പറഞ്ഞിട്ടും സൈനിക ശക്തി കാണിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘത്തെയും ഭീഷണിപ്പെടുത്താനും അവരെ ഇല്ലാതാക്കാനും പോയേ തീരൂ എന്ന് ശഠിച്ച അബൂജഹൽ ബദർ രണാങ്കണത്തിൽ വെച്ച് അഫ്രായിൻ്റെ മക്കളായ മുആദ്, മുഅബ്ബിദ് എന്ന കുട്ടികളുടെ കയ്യാലാണ് കൊല്ലപ്പെട്ടത്. ആ സമയത്ത് അയാളുടെ രക്ഷയ്ക്കെത്താൻ അയാൾ മേനി പറഞ്ഞ് നടന്നിരുന്ന, പൊങ്ങച്ചം പറഞ്ഞിരുന്ന ആരും കൂടെയുണ്ടായിരുന്നില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങി നിസ്സഹായമായി ബദറിൽ പിടഞ്ഞു മരിക്കാനായിരുന്നു അബൂജഹലിൻ്റെ വിധി. അയാൾ വീമ്പ് പറഞ്ഞ, അയാൾ വെല്ലുവിളിച്ച അയാളുടെ ശക്തിയോ അയാളുടെ ബലമോ അയാളുടെ സഭക്കാരോ അയാളുടെ സൊസൈറ്റിയോ ഒന്നും അയാളുടെ രക്ഷയ്ക്ക് എത്തിയില്ല എന്നല്ല, ചെറിയ കുട്ടികളുടെ കയ്യാൽ ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി അയാൾ വിട പറയേണ്ടിയും വന്നു. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
زاي زاي.
عين عين.
فليدع ناديه.
فليدع ناديه.
سندع الزبانية.
سندع الزبانية.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.